നമ്മൾ മിഖായൽ സ്റ്റെഹറയുടെ ടാക്ടിക്കൽ സൈഡിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പം അതിനകത്ത് നോഹ എങ്ങനെ വർക്കാവും എന്ന് ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞപ്പം അഡ്രിയാൻ ലൂണയുടെ കാര്യവും ചെയ്യാൻ പറഞ്ഞു. ഈ രണ്ട് വീഡിയോയ്ക്കും നല്ല റെസ്പോൺസും സപ്പോർട്ടും ഉള്ളത് എനിക്ക് കുറച്ച് സന്തോഷം നൽകുന്നുണ്ട്, ആശ്വാസം നൽകുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇവിടെ അഡ്രിയാൻ ലൂണ മിഖായൽ സ്റ്റെഹറയുടെ സിസ്റ്റത്തിൽ എങ്ങനെ വർക്കാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോഹ സ്റ്റെഹറയുടെ സിസ്റ്റത്തിൽ എങ്ങനെ വർക്കാവും എന്നതിന് പറഞ്ഞ കാരണങ്ങളെല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരും. അതുകൂടാതെ മറ്റു ചില കാര്യങ്ങളും കൂടെ പ്രത്യേകമായിട്ട് ആഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അതുകൊണ്ട് നോഹയുടെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒമിറ്റ് ചെയ്തിട്ട് മറ്റുള്ള കാര്യങ്ങളായിരിക്കും നമ്മളിവിടെ പറയുന്നത്. നമ്മൾ നോഹയുടെ വീഡിയോക്കകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ലെഫ്റ്റ് വിങ് ഇനി അടക്കി ഭരിക്കാൻ പോകുന്നത് നോഹ സദോയി ആയിരിക്കും. ആ ടെറിട്ടറിയുടെ അധിപൻ ആരായിരിക്കും? നോഹ സദോയി തന്നെ ആയിരിക്കും. ഇനി അപ്പം നമ്മൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, അഡ്രിയാൻ ലൂണ ലെഫ്റ്റ് വിങ്ങിലും കളിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിലെ ലെഫ്റ്റ് വിങ്ങർമാരുടെ എണ്ണം വളരെ കൂടുതലാണ്, ലെഫ്റ്റ് ഫീൽഡർമാരുടെ എണ്ണം കൂടുതലാണ്. ഇനി റൈറ്റ് പോർഷൻ ആര് നോക്കും എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള മറുപടിയാണ് അഡ്രിയാൻ ലൂണയുടെ പ്രീവിയസ് സ്റ്റാറ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലും റൈറ്റിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുമ്പ് കളിച്ച മെൽബൺ സിറ്റിയുടെ പ്ലേയിങ് സ്റ്റൈലും അതിന് മുമ്പ് കളിച്ച മെക്സിക്കൻ സിറ്റിയുടെ മെക്സിക്കൻ ക്ലബിന്റെ പ്ലേയിങ് സ്റ്റൈലും നോക്കിക്കഴിഞ്ഞാൽ റൈറ്റ് മിഡ്ഫീൽഡർക്ക് മുന്നിലായിട്ടും സ്ട്രൈക്കർക്ക് പിന്നിലായിട്ടുമുള്ള ഒരു പ്രത്യേക വലത് പാർശ്വം അടക്കി ഭരിക്കുന്ന പൊസിഷനിലായിരുന്നു അഡ്രിയാൻ ലൂണ കളിച്ചിരുന്നത്. അതായത് പറഞ്ഞു വരുന്നത് രമണ, ഇടതു പാർശ്വം നോഹയുടെ ടെറിട്ടറി ആണെങ്കിൽ വലതു പാർശ്വം അഡ്രിയാൻ ലൂണയുടെ ടെറിട്ടറി തന്നെ ആയിരിക്കും അദ്ദേഹത്തിന്റെ പ്രീവിയസ് എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പം. പക്ഷേ നോഹയുടെ ടെറിട്ടറികൾക്ക് അതിരുകളുണ്ട്, ബൗണ്ടറികളുണ്ട്, അതിർവരമ്പുകളുണ്ട്. ലൂണയുടെ സാമ്രാജ്യത്തിന് അതിർത്തികളോ അതിർവരമ്പുകളോ നിയമങ്ങളോ ഇല്ല. ഈ സാമ്രാജ്യം അഡ്രിയാൻ ലൂണ ഭരിക്കും. പിച്ചിന്റെ ഓരോ മുക്കും മൂലയും, each nook and corner ruled by Adrian Luna. ഓരോ പുൽനാമ്പ് പോലും അഡ്രിയാൻ ലൂണയുടെ പാദസ്പർശത്താൽ പുളകിതമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലൂണയുടെ ഹീറ്റ് മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലായിടത്തും അഡ്രിയാൻ ലൂണയുണ്ട്. വലതു പാർശ്വത്തിൽ മാത്രമായിട്ട് അദ്ദേഹത്തിനെ തളച്ചിടാൻ കഴിയില്ല. മൈതാനത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും അഡ്രിയാൻ ലൂണയുടെ സേവനം നമുക്ക് കാണാൻ കഴിയും. സ്റ്റെഹറ അഡ്രിയാൻ ലൂണയെ യൂസ് ചെയ്യാൻ പോകുന്നത് ആ പറഞ്ഞ പൊസിഷനിൽ തന്നെ ആയിരിക്കും. എന്തുകൊണ്ട് പിന്നെ പ്രീ സീസണിന് അഡ്രിയാൻ ലൂണ എത്തുന്നു, എത്താൻ വൈകുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം അഡ്രിയാൻ ലൂണ ഏത് പൊസിഷനിലും എപ്പോൾ വേണമെങ്കിലും ബ്ലെൻഡായി ചേരുന്ന ഒരു താരമാണ്. ഇപ്പം നോഹയെ നമ്മൾ വെള്ളത്തിലിട്ട് കലക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം നോഹ അവിടെ പൊങ്ങി നിൽക്കും, പൂർണ്ണമായിട്ടും അങ്ങ് അലിഞ്ഞു ചേരത്തില്ല. പക്ഷേ അഡ്രിയാൻ ലൂണ സോൾട്ട് പോലെയാണ്, ഇട്ട് കഴിഞ്ഞാൽ അത് ലായനിയായിട്ട് അലിഞ്ഞങ്ങ് ചേരും. ടീമിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് അഡ്രിയാൻ ലൂണയുടെ ടെറിട്ടറിയാണ്. അഡ്രിയാൻ ലൂണ അവിടെ അലിഞ്ഞങ്ങ് ചേർന്നോളും. ഏത് സിസ്റ്റവുമായിട്ടും, I repeat, ഏത് സിസ്റ്റവുമായിട്ടും ഇഴുകിച്ചേരാൻ പറ്റുന്ന താരമാണ് അഡ്രിയാൻ ലൂണ. അതുകൊണ്ട് നോഹയെ പോലെ ഒരു സിസ്റ്റമായിട്ട് ബ്ലെൻഡായി വരാനുള്ള സമയം അദ്ദേഹത്തിന് എടുക്കില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് പ്രീ സീസണിന് എത്താൻ ലൂണ വൈകുന്നു എന്നുള്ളത് നിങ്ങൾ പരാതിയായിട്ട് ഉന്നയിക്കേണ്ട കാര്യമേ ഇല്ല. ഏത് സിസ്റ്റവും adapt, quick adaption skill Adrian ലൂണയ്ക്കുള്ളത് കൊണ്ട് തന്നെ ലൂണ ഇഴുകിച്ചേർന്നോളും. പിന്നെ മറ്റുള്ള ക്വാളിറ്റീസ് പറഞ്ഞല്ലോ, നോഹയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോഹ സ്വന്തം സാമ്രാജ്യം മാത്രം നോക്കും, അഡ്രിയാൻ ലൂണ ഡിഫൻസീവ് ഡ്യൂട്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കും. ലാസ്റ്റ് മാൻ ലാസ്റ്റ് മാൻ ഡിഫൻഡറായിട്ട് വരെ കഴിഞ്ഞ സീസണിൽ ലൂണ കളിച്ചത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഡിഫൻസീവ് സ്കിൽസ് അഡ്രിയാൻ ലൂണയ്ക്ക് കൂടുതലായിട്ടുണ്ട്. പിന്നെ റിസ്ക് എടുക്കുന്ന കാര്യത്തിൽ നോഹയെക്കാട്ടി കുറച്ചുകൂടെ ഇന്റലിജന്റ് ആണ് അഡ്രിയാൻ ലൂണ എന്ന് പറയേണ്ടി വരും. കാരണം നോഹ പന്തുമായിട്ട് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്ക് പാസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നോഹ നോക്കാറില്ല. എങ്ങനെ പോയാലും ഷോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നോഹയ്ക്കുള്ളത്. അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് പൊസിഷനിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആളിന് പാസ് കൊടുക്കത്തുള്ളൂ. അത് ബെസ്റ്റ് പൊസിഷനിലാണെങ്കിൽ പോലും കൊടുക്കാൻ സാധ്യതയില്ല. കാരണം ഒന്ന് രണ്ട് നോഹ കൊടുത്ത പാസിംഗ് ഓപ്ഷനുകൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരാളെ വിശ്വസിക്കത്തില്ല, ഒറ്റയ്ക്ക് കളിക്കും. പക്ഷേ ലൂണ ഭയങ്കര സപ്പോർട്ടീവാണ്. തൻ്റെ കൂടെ കളിക്കുന്ന ഓരോ താരങ്ങളെയും എൻകറേജ് ചെയ്യുന്ന കാര്യത്തിൽ ലൂണ മിടുക്കനാണ്. ഒരു പെർഫെക്റ്റ് ക്യാപ്റ്റൻ മെറ്റീരിയലാണ് ലൂണ. അതുകൂടാതെ റിസ്ക് എടുക്കുന്നതിനകത്തും മിടുക്ക്, കാൽക്കുലേറ്റഡ് റിസ്കുകൾ മാത്രമേ അഡ്രിയാൻ ലൂണ എടുക്കത്തുള്ളൂ. വെറുതെ ഒറ്റ ബുദ്ധിയിൽ അല്ലെങ്കിൽ പൊട്ടം ബുദ്ധിയിലുള്ള തീരുമാനങ്ങളൊന്നും അഡ്രിയാൻ ലൂണ എടുക്കാറില്ല. ഗോളിന് സീറോ പ്രോബബിലിറ്റി ആണ് എങ്കിൽ ആ സീറോ പ്രോബബിലിറ്റി ഒരു നല്ല പ്രോബബിലിറ്റി ആകുന്ന ലെവലിലേക്ക് ഉയർത്തിയ ശേഷമേ അഡ്രിയാൻ ലൂണ ഷൂട്ടിന് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം ബാക്ക് പാസ് കൊടുത്ത് ഒരു അവസരം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ അദ്ദേഹം മിടുക്കനാണ്. പിന്നെ നോയെ പോലെ ഡിപ്രസ്ഡ് ആവുന്ന ഒരവസ്ഥ ലൂണയ്ക്കില്ല കളിക്കളത്തിൽ. അതായത് തോറ്റു എന്നുള്ള അവസ്ഥയിലാവുമ്പം നോഹ കൺട്രോൾ വിട്ട് പോവാറുണ്ട്. പക്ഷേ ലൂണ അങ്ങനെയൊന്നുമല്ല. എത്ര ഗോളിന് പിന്നിൽ നിന്നാലും തന്റെ ടീമിന്റെ വിന്നിംഗ് മൊമെന്റിന് വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ പൊസഷൻ ഇന്റലിജൻസിന്റെ കാര്യത്തിൽ രണ്ടാളും ഈക്വലന്റ് ആണ്. കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ എത്തിച്ചേരുന്നുണ്ട്. അതായത് രണ്ടാളുകളിലേക്കും പാസ് എത്തിക്കുക എന്നുള്ളത് സഹതാരങ്ങൾക്ക് ഈസിയാണ്. കാരണം ഒരു താരത്തിന്റെയും മാർക്കിങ്ങിൽ പെടാതെ നിൽക്കാനുള്ള ഒരു ഇന്നേറ്റീവ് ടെൻഡ് രണ്ടാളുകൾക്കും ഉണ്ട്. ഒരു അന്തർലീനമായിട്ടുള്ള പ്രതിഭ, ഇന്നേറ്റീവ് ടാലന്റ് രണ്ടാളുകൾക്കും ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പൊസിഷനുകളിൽ അവർ ആവശ്യ സമയത്ത് എത്തുന്നുണ്ട്. പിന്നെ സെറ്റ് പീസുകളുടെ കാര്യത്തിൽ നോയായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യത്തിൽ അഡ്രിയാൻ ലൂണയ്ക്ക് യാതൊരു വിധത്തിലുള്ള മടിയും ഉണ്ടായിരിക്കത്തില്ല. പിന്നെ ഈ വലതു പാർശ്വം അടക്കി ഭരിക്കുക ആയിരിക്കും അഡ്രിയാൻ ലൂണയുടെ റോള് എങ്കിൽ പോലും അവിടെ ഒരു ഫാൽസ് നയനെ പോലെ എല്ലാ സൈഡിലേക്കും ലൂണയ്ക്ക് കളിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അത്രയും സ്വാതന്ത്ര്യം അദ്ദേഹം ഇവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് താരങ്ങളും സ്റ്റെഹറയുടെ സിസ്റ്റത്തിൽ വർക്കാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഒരു പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാളുകളും വർക്കാവും. Right wing back sorry right wing back എന്ന് റൈറ്റ് വിങ് ലൂണ നോക്കും, ലെഫ്റ്റ് വിങ് നോഹ നോക്കും. പക്ഷെ ഒരു സ്ട്രൈക്കിംഗ് സോണിലേക്ക് എത്തുമ്പോൾ രണ്ടാളുകളും ഗോൾ അടിക്കാൻ മിടുക്കന്മാരാണ് എന്നുള്ളതിനോടൊപ്പം തന്നെ നമ്മുടെ പെപ്ര എത്രമാത്രം ഇവരാഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഉയർന്നു വരും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പിന്നെ ഒരു നല്ല സെന്റർ ബാക്കിനെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ഫോറിൻ സെന്റർ ബാക്ക് വരട്ടെ എന്ന് വിശ്വസിക്കാം. ഡിഫൻസീവ് ഡ്യൂട്ടി ചെയ്യാൻ ലൂണ വരുമെങ്കിൽ പോലും നോയയുടെ കാര്യത്തിൽ നിന്ന് അത്രമാത്രം ഒരു ഡിഫൻസീവ് ഡ്യൂട്ടിയിലുള്ള കമ്മിറ്റ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
I already said Lionel Messi ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ഫുട്ബോൾ ബ്രെയിൻ ആണ് എന്ന് പറയുന്നത് പോലെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഫുട്ബോൾ ബ്രെയിൻ അഡ്രിയാൻ ലൂണയുടേതാണ്. കളിക്കളത്തിലെ ഓരോ നിമിഷങ്ങളും ഓരോ ചലനങ്ങളും മുൻകൂട്ടി കാണാനുള്ള അദ്ദേഹത്തിന്റെ വിഷൻ അപാരമാണ്. അതായത് ആര് എങ്ങനെ നീങ്ങും എന്നുള്ള വിഷൻ അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പ്രീ സീസണിന് എത്താൻ വൈകി കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നിലോട്ട് പോകും. തന്റെ താരങ്ങളെ അതിവേഗത്തിൽ പിക്ക് ചെയ്യാൻ അഡ്രിയാൻ ലൂണയെ കൊണ്ട് പറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നോഹയെ പോലെ തന്നെ അല്ലെങ്കിൽ നോഹയേക്കാൾ മികവോടെ ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റത്തിൽ അഡ്രിയാൻ ലൂണ കളിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ രണ്ട് മികച്ച കൊമ്പന്മാർ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കപ്പുറപ്പിക്കാൻ പറ്റില്ല. കാരണം ബ്ലാസ്റ്റേഴ്സ് മികച്ച ടീമാവുന്നതിനോടൊപ്പം തന്നെ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് വർഷം മുമ്പുള്ള ഏത് I S L ക്ലബിനെയും ബ്ലാസ്റ്റേഴ്സ് മഞ്ഞിക്കിട്ട് വിടുമായിരുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞതിന് മുന്നത്തെ സീസൺ വരെയുള്ള ഏത് ടീമിനെയും ബ്ലാസ്റ്റേഴ്സിന് മഞ്ഞിക്കിട്ട് വിടാൻ പറ്റുമായിരുന്നു ഈ ടീം ഉണ്ടായിരുന്നെങ്കിൽ. I repeat, ഈ ടീം ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മികച്ച ടീമിനെ ഉണ്ടാക്കി മുന്നേറ്റം നിര ഒരു രക്ഷയില്ലാത്ത ശക്തമാണ്. ഡിഫൻസീവ് ലൈൻ്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും കോൺഫിഡന്റ് അല്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് കപ്പ് കിട്ടും എന്ന് ഉറപ്പിക്കാൻ പറ്റാത്തതിന്റെ കാരണം ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല മികച്ചവരായി മാറിയിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഒട്ടുമിക്ക ക്ലബ്ബുകളും വളരെ മികച്ച, വളരെ ക്വാളിറ്റിയുള്ള, വളരെ ടാലന്റുള്ള താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ലൂണയുണ്ട്, നമുക്ക് നോയുണ്ട് എന്ന് കരുതി കപ്പ് നമ്മുടെ കയ്യിലിരിക്കണം എന്നൊന്നുമില്ല. മറ്റു ടീമുകളും അതുപോലെ തന്നെ മികച്ച താരങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. അവരുടെ പ്ലേയിങ് സ്റ്റൈലും താരങ്ങളുടെ കപ്പാസിറ്റിയും അനുസരിച്ച് ഡൈനാമിക് സിസ്റ്റം ഫോളോ ചെയ്യുന്ന പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ വിവിധ ഫോർമേഷനുകൾ വിവിധ മത്സരങ്ങളിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതിനെല്ലാത്തിനും മികച്ച താരങ്ങൾ തന്നെയാണ് ലൂണ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ബ്ലാസ്റ്റേഴ്സിന് മികച്ച താരങ്ങളുണ്ട്, പക്ഷെ എതിരാളികളുടെ കരുത്തും കൂടി നോക്കിയിട്ടേ നമുക്ക് തള്ളാൻ പറ്റുള്ളൂ മക്കളെ. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ വളരെ നന്ദിയുണ്ട്. പക്ഷേ അക്കാഡമിക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിന് സപ്പോർട്ട് കിട്ടിയാൽ വളരെ നന്നായിരുന്നു. അതാകുമ്പോൾ എനിക്ക് പേഴ്സണലി വളരെ സാറ്റിസ്ഫാക്ഷനാണ് പുതിയ കാര്യങ്ങൾ അറിയുക എന്നുള്ള കാര്യമൊക്കെ. അത് നിങ്ങൾക്കും പ്രയോജനമാവും. ഇപ്പം നമ്മളുടെ ഈ സ്പോർട്സിൻ്റെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നതിനപ്പുറത്തേക്കൊരു പുതിയ നോളജും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. പക്ഷേ ഞാൻ മറ്റേതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലൈഫിൽ ഏതെങ്കിലും എപ്പോഴെങ്കിലും പ്രയോജനം ചെയ്യുന്ന തരത്തിലുള്ള നോളജ് സ്റ്റഫാണ്. അത് പറഞ്ഞ് വെറുതെ വെറുപ്പിക്കലാവുന്നില്ല. ബൈ.